പ്രിയമുള്ളൊരു സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൽ തരിശ് സ്കൂളിന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഷീ ടോയ്ലറ്റിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ടീച്ചർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി തങ്കമ്മു ടോയ്ലറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ ശൈലേഷ് പട്ടിക്കാടൻ, തരിശ് വാർഡ് മെമ്പർ ഏഹ്, ഗിരീഷ്, പ്രധാനാധ്യാപകൻ അബ്ദുൾ റസാഖ് തുടങ്ങിയവരൊക്കെ സംബന്ധിച്ചു. നമുക്കതിന്റെ ചെറിയൊരു വീഡിയോ, അതുപോലെ ഒരു മൊമെൻറ്റോ ആദരച്ചടങ്ങും കാര്യങ്ങളൊക്കെ നടന്നു. എന്തായാലും ആ വീഡിയോ ചടങ്ങിലേക്ക്.
ഏത് സ്വകാര്യ സ്കൂളുകളോടും കിടപിടിക്കത്തക്ക രീതിയിലുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വലിയ പങ്കാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മുടെ രാജ്യത്ത്, സംസ്ഥാനത്തൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ സംഖ്യ പദ്ധതി വിഹിതത്തിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. അപ്പോൾ ഈ ഒരു സ്കൂളിൽ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തലമുറക്ക് ഏറ്റവും മെച്ചപ്പെട്ട, ഏറ്റവും സൗകര്യപ്രദമായ വിദ്യാഭ്യാസം നൽകുന്നത് അതിന്റെ ഭാവിയിൽ നാടിന് വലിയ ഗുണം ചെയ്യുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഇത്രയും വലിയ സംഖ്യകൾ വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാറ്റിവെക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മുതിർന്ന ആളുകൾക്കറിയാം, കുറച്ച് വർഷങ്ങൾക്കൊക്കെ മുമ്പ് വരെ നമ്മുടെ സ്കൂളുകളിലെ ടോയ്ലറ്റുകളുടെ അവസ്ഥ, കുട്ടികളുടെ എണ്ണത്തിനനുസരിച്ചിട്ടുള്ള ടോയ്ലറ്റ് ഉണ്ടാവില്ല. ഉള്ളത് തന്നെ അങ്ങോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ ശുചിത്വം ഉണ്ടാവുകയില്ല. ഒരു കാലം വരെ പല കുട്ടികളും, മുതിർന്ന കുട്ടികൾ പ്രത്യേകിച്ച് പറയാറുണ്ട്, അവർ വീട്ടിൽ നിന്നൊന്ന് ടോയ്ലറ്റിൽ പോയാൽ വീണ്ടും പിന്നെ മൂത്രമൊഴിക്കാനൊക്കെ ടോയ്ലറ്റിലേക്ക് പോകുന്നത് സ്കൂൾ വിട്ട് വന്നതിന് ശേഷമായിരിക്കും. അപ്പം ഇതുണ്ടാക്കുന്ന നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വലിയ സംഖ്യകൾ ഇതിന്റെ പശ്ചാത്തല സൗകര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചപ്പോൾ നമ്മുടെ സ്കൂളുകളിൽ ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ ധാരാളമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സന്ദർഭത്തിൽ നമ്മുടെ സ്കൂളിൽ പത്ത് എഴുന്നൂറ്റൻപതോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ആ കുട്ടികൾക്ക് ഏറ്റവും ഫ്രണ്ട്ലിയായി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അഞ്ച്.
വൈകിയതിൽ ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തും വിദ്യാഭ്യാസ കാര്യങ്ങളിൽ എല്ലായ്പ്പോഴും വളരെ ശ്രദ്ധാലുക്കളാണ്. സ്കൂളിൻ്റെ പരിമിതികൾ പരിഹരിക്കുവാൻ എപ്പോഴും ബ്ലോക്ക് പഞ്ചായത്ത് നമ്മളോടൊപ്പം തന്നെയുണ്ട്, ഒപ്പം തന്നെ ഗ്രാമപഞ്ചായത്തും ഉണ്ടെന്ന് ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ ടോയ്ലറ്റിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. അത് പരിഹരിക്കാൻ ശ്രീ ശൈലേഷ് നമ്മൾക്ക് പത്ത് ലക്ഷം രൂപ ബ്ലോക്കിൻ്റെ അനുമതിയോടുകൂടി തന്നതിൽ അത് അനുവദിച്ച ബ്ലോക്ക് പ്രസിഡന്റിനെയും അത് നമ്മുടെ പഞ്ചായത്തിൽ എത്തിക്കുവാൻ ശ്രമിച്ച, ഈ സ്കൂളിൽ തന്നെ എത്തട്ടെ എന്ന് ശ്രമിച്ച ശ്രീ ശൈലേഷ് ശൈലേഷ് പട്ടിക്കാടിനെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ നല്ല പ്രവർത്തനത്തിൽ.
പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്ത ഒരു ഷീ ടോയ്ലറ്റിൻ്റെ ഉദ്ഘാടന കർമ്മം ആണ് ഇന്നിവിടെ നിർവഹിച്ചിട്ടുള്ളത്. വളരെ സന്തോഷത്തോടെയാണ് കുട്ടികളത് നോക്കി കാണുന്നതും. ഇപ്പോൾ എല്ലാവരും പറഞ്ഞു, പണ്ട് കാലങ്ങളിൽ നമ്മുടെ സ്കൂളുകളിലെ ടോയ്ലറ്റിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നെന്ന്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഇപ്പോൾ മാഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബാത്റൂമിൽ പോയി അവിടുത്തെ അവസ്ഥ കാണുമ്പോൾ നമുക്കവിടെ ഒന്ന് നമ്മളെ കാര്യം സാധിച്ചു പോരാൻ പറ്റാത്തൊരു സാഹചര്യം തന്നെയായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇപ്പോൾ എന്നും നമ്മുടെ സ്കൂളിനോടൊപ്പം ഉണ്ട്. ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്തിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഓരോ പരിപാടികളും ചെയ്യുന്നത്. പഞ്ചായത്തിനൊപ്പം നിൽക്കാൻ എത്തിയിട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് ഓരോ വാർഡല്ല, ഞങ്ങൾക്ക് പത്ത് വാർഡുകൾ അടങ്ങിയതാണ് ഓരോ ഡിവിഷൻ മെമ്പറുടെയും അവസ്ഥ. അപ്പോൾ എല്ലാ വാർഡിലും ഉണ്ടാകും ഓരോ സ്കൂളെങ്കിലും. അവിടെ നമുക്ക് എത്തിപ്പെടാൻ കഴിയുന്ന രീതിയിൽ ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാ പ്രാവശ്യവും എല്ലാ സ്കൂളിൻ്റെയും ഒപ്പം ഉണ്ട് എന്നറിയിച്ചുകൊണ്ട് ഇനിയും തുടർന്നും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഡിവിഷൻ മെമ്പർക്ക് ഈ ഒരു സ്കൂളിന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ കഴിയട്ടെ.
പണി കഴിപ്പിച്ച നമ്മുടെ കുട്ടികൾക്കുള്ള ടോയ്ലറ്റിൻ്റെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞു. നമ്മളെ സ്കൂളിന് നിങ്ങൾക്കറിയാം, ആ ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ ഒരു പ്രയാസം അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. അത് വളരെ ഭംഗിയായി അവിടെ ഒരു കെട്ടിടം വന്നതോടുകൂടി അതും നല്ല രീതിയിൽ ഈ സ്കൂളിൻ്റെ പുരോഗമന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നല്ലൊരു മാറ്റമാണ് ഈ സ്കൂളിന് ഓരോ വർഷവും നമുക്ക് നേടാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം പത്രത്തിലൊക്കെ കണ്ടു, മുപ്പത്തി അഞ്ചോളം കുട്ടികൾക്ക് എൽ എസ് എസ് കിട്ടി. അത് പുനഃ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വേറെ അതിനോടനുബന്ധിച്ചൊരു മൂന്ന് കുട്ടികൾക്ക് കൂടി എൽ എസ് എസ് കിട്ടിയാണ് മുപ്പത്തി എട്ടോളം കുട്ടികൾക്ക്, നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഇവിടെ എൽ എസ് എസ് കിട്ടിക്കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വീറും വാശിയോടും കൂടി ഈ വർഷവും നിങ്ങൾ പരീ പരീക്ഷ എഴുതി ഇതിലേറെ റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾ ജനപ്രതിനിധികളെന്ന നിലക്ക് ഞങ്ങൾക്ക് ഫണ്ടൊക്കെ അനുവദിക്കുമ്പോൾ ഈ പഠനരംഗത്തിലെ മികവ് വലിയൊരു ഘടകമാണ്. അങ്ങനെ വിനിയോഗിച്ച് ഫണ്ട് ഫണ്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു മാറ്റം ആ സ്കൂളിലും പ്രദേശത്തും ഉണ്ട് എന്ന് കാണുമ്പോൾ കൂടുതലായിട്ട് ഇതിന് ഈ സ്ഥാപനവുമായി സഹകരിക്കാൻ പ്രത്യേകിച്ച് ജനപ്രതിനിധികളായ ഞങ്ങൾക്ക് താല്പര്യമാണെന്നൊരു കാര്യം.
സ്കൂള് പണ്ട് വാടക കെട്ടിടത്തിൽ നിന്നാണ് നമ്മളിവിടെ വരെ എത്തിയത്. അമിതാജിൻ്റെ വാപ്പ അന്ന് മാമ്പറ്റ എന്നോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെന്നോ കേട്ടറിവാണ്. അവിടെ പത്തമ്പത് കുട്ടികളെ വാടക കെട്ടിടത്തിൽ പഠിപ്പിച്ച് ഇങ്ങനെ വന്ന് ഇവിടെ തരിശ് സ്കൂളും വാടക കെട്ടിടത്തിലായിരുന്നു. അങ്ങനെ നാട്ടുകാർ പിരിച്ചിട്ടാണ് നമുക്ക് ഇവിടെ സ്കൂളുണ്ടായത്. ഇപ്പോൾ നാട്ടുകാർ പിരിച്ച് ഇവിടെ എത്ര സ്ഥലം വാങ്ങി അങ്ങനെ സ്കൂളിപ്പോൾ പല മെമ്പർമാരായിട്ട് ഇത്ര സൗകര്യങ്ങൾ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൽ ഇത്ര നല്ല ഭംഗിയായ സ്കൂള് കരുവാരകുണ്ട് ഈ തരിശ് സ്കൂളാണ്.
വരുമ്പോൾ മണം പിടിച്ച്.
രാഷ്ട്രീയം നോക്കാതെ ഇവിടെ ഫണ്ടുകൾ ഇഷ്ടംപോലെ വന്നിട്ടുമുണ്ട്. ഇപ്പോൾ അനിൽകുമാർ എം എൽ എയുടെ അടുത്ത് പോയപ്പോൾ ഇരുപത് ലക്ഷം റുപ്യ അവിടെ കെട്ടാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ അഞ്ച് ലക്ഷം തരാമെന്ന് പറഞ്ഞു. അതുപോലെ ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നമുക്ക് പത്ത് ലക്ഷം അനുവദിച്ച ഫണ്ടാണ് ഇപ്പോൾ ടോയ്ലറ്റ്. ഇവിടെ നിങ്ങൾക്കറിയാലോ, ഭക്ഷണം ഒരു ഭാഗത്ത്, അതിൻ്റെ അടുത്ത് മണത്ത് മണം പിടിച്ച് നിൽക്കുന്ന ബാത്റൂമാണ്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വലിയ പുരോഗതിയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. പത്ത് ലക്ഷത്തിൻ്റെ ടോയ്ലറ്റ് നല്ല സൗകര്യത്തോട് കൂടിയിട്ട് അത് അത് നിങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക. നമ്മൾ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ലിറ്റിൽ പുന്നക്കാട് എൽ പി സ്കൂളാണ്. അന്നിങ്ങനെ നാല് തൂണൊക്കെ കെട്ടി മറയാണ്, വെള്ളമൊന്നുമില്ല, അങ്ങോട്ട് പോയി മൂത്രയിക്കും, അതാണ് മണക്കും, അതുപോലെ സംഗതികളാണ്. ഇപ്പം അങ്ങനെയൊന്നുമല്ല, നല്ല വൃത്തിയുള്ള സൗകര്യങ്ങളൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ. എൽ എസ് എസ് ആണെങ്കിലും തരിശ് സ്കൂൾ നല്ല മുന്നേറ്റം.